ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്നലെ നമ്മുടെ അർജുനന്റെ ഭൗതിക ശരീരം ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ നിന്നും പുറത്തെടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച മുഖമായിരുന്നു മനാഫിൻ്റേത്. ഇന്നലെ ഞാൻ ഈ വാർത്ത ചെയ്തിരുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് മനാഫിൻ്റെ കഥ പറയാൻ വേണ്ടിയാണ്. മനുഷ്യത്വം എത്രത്തോളം കാണിക്കാമെന്നുള്ളത് നമ്മൾ ഇന്നലെ കണ്ടതാണ്. മനാഫിനെ പലരും ദ്രോഹിച്ചു. ഈ എഴുപത്തൊന്ന് ദിവസം അർജുനനെ കാണായത് കാണാതായത് മുതൽ ഇന്ന് വരെ അദ്ദേഹം വാർത്താ മാധ്യമങ്ങളിൽ വേട്ടയാടപ്പെടുകയായിരുന്നു. പല യൂട്യൂബർമാരും ഇവിടെയുള്ള മതസ്പർദ്ധ, മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി, മതസ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടി പലരും ഈ മനാഫിനെ വെച്ചുകൊണ്ട് കളിച്ചു. പക്ഷേ അതൊന്നും ഇവിടെ കേരളത്തിൽ വില പോയില്ല. മനാഫിൻ്റെ മനുഷ്യത്വം ഇന്ന് ചർച്ചയാകുന്നു കേരളത്തിൽ. കാരണം മനാഫിനെ പലരും പറഞ്ഞു, മനാഫിന് സുഹൃത്തായ ഡ്രൈവറായ അർജുനൻ്റെ ഭൗതിക ശരീരത്തിന് ആവശ്യമില്ല, അവൻ്റെ ട്രക്കിനെയും അതിലുള്ള മരങ്ങളെയുമാണ് അവനക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടത് എന്നുള്ള കുപ്രചരണങ്ങൾ ഉണ്ടാക്കി. പക്ഷേ യഥാർത്ഥ കഥ അങ്ങനെയായിരുന്നില്ല എന്ന് ഇന്നലെ മനസ്സിലായി. ഈ എഴുപത്തൊന്ന് ദിവസം അർജുനനെ കാണായത് ആയത് മുതൽ അവിടെ റൂമെടുത്തുകൊണ്ട് സ്വന്തം ഭക്ഷണമുണ്ടാക്കി വസ്ത്രങ്ങളൊക്കെ കഴുകി അവിടെ ഗംഗാവലി പുഴയുടെ തീരത്ത് സ്വന്തം സുഹൃത്തിനെ കാത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ മനാഫ്. എല്ലാ നമ്മുടെ കർണാടകയിലെ എല്ലാ കോടതികളിലും കയറി ഇറങ്ങി ഹൈക്കോടതി വരെ പോയി സ്പീഡാക്കാൻ വേണ്ടി, ഈ തിരച്ചിൽ സ്പീഡാക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച പലരുമുണ്ട്, നമുക്കറിയാത്തവരുമുണ്ട്. പക്ഷേ ഈശ്വരമൽപ്പ, നമ്മുടെ കേരളത്തിൻ്റെ, നമ്മുടെ മഞ്ചേശ്വരത്തിൻ്റെ എം എൽ എ, പ്രിയങ്കരനായ M L A A K M Ashraf, അവരൊക്കെ ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചു. അർജുനൻ്റെ നാട്ടിലുള്ള പല പൊളിറ്റീഷ്യന്മാരും ഇതിനു വേണ്ടി പ്രവർത്തിച്ചു. എല്ലാവരുടെയും പേര് പറയാനുള്ള സമയമല്ല. പക്ഷേ ഈ മനാഫ്, ആ മനാഫിൻ്റെ കഥ പറയുക തന്നെ ചെയ്യും ചെയ്യണം. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്ന് വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിച്ച വ്യക്തിയാണ് മനാഫ്. മനാഫിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. മനാഫ് ഈ അർജുനൻ്റെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തിട്ടാണ് നാട്ടിൽ നിന്നും വന്നത്. കാരണം അർജുനൻ്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ബാക്കിയുണ്ടാവണം, ആ ബാക്കിയുണ്ടായത് ആ നാട്ടിലേക്ക് എത്തിക്കണം എന്നുള്ള വാക്കാണ് അച്ഛന് കൊടുത്ത് ഇവിടെ ഈ ഷിരൂരിലേക്ക് തിരിച്ചു വന്നത്. അങ്ങനെ എല്ലാ ദുഃഖങ്ങളും ഹൃദയത്തിൽ പേറിക്കൊണ്ട് അതിന് അദ്ദേഹം ശ്രമിച്ചു. സങ്കടവും ദുഃഖവും ഉണ്ടെങ്കിലും ഒരു സമാധാനമുണ്ട്, അർജുനൻ്റെ ഭൗതിക ശരീരം ലഭിച്ചു എന്നുള്ള ഒരു സമാധാനം എന്നാണ് മനാഫ് പറഞ്ഞത്. എനിക്ക് അർജുനൻ്റെ ഭൗതിക ശരീരം ലഭിച്ചതിന് ശേഷം ആ ഫയർഫോഴ്സിൻ്റെ ആൾക്കാർ ആ ട്രക്കിൽ നിന്നും പുറത്തെടുത്തതിന് ശേഷം എൻ്റെ ട്രക്കും അതിലുള്ള മരങ്ങളും വീണ്ടും ഗംഗായിലേക്ക്, ഗംഗാവലിയിലേക്ക് തന്നെ തിരി വലിച്ചെറിയുക എന്നുള്ള വാക്ക് ചങ്കൂറ്റത്തോടുള്ള വാക്ക്, മനുഷ്യത്വമാണ്. മനുഷ്യനെ അപേക്ഷിച്ച് മനുഷ്യൻ്റെ അത്ര വാല്യൂ വേറെ ഒന്നിനുമില്ല എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല ഇങ്ങനെയാണ് പറഞ്ഞത്, എൻ്റെ അർജുനൻ്റെ കുട്ടി, ആ കുട്ടി എൻ്റെയും കുട്ടിയാണ്, എനിക്ക് മൂന്ന് മക്കളാണുള്ളത്, നാലാമത്തെ കുട്ടിയായി ഞാൻ അതിനെ ഏറ്റെടുക്കുന്നു.
വിധവയായ അഭിരാമി, അതുപോലെ തന്നെ സഹോദരി അർജുനൻ്റെ സഹോദരിമാർ, അച്ഛനമ്മ, അവർക്കൊരു മകനായി ഞാൻ പ്രവർത്തിക്കും, അവരുടെ സുഖങ്ങളിലും ദുഃഖങ്ങളിലും ഞാൻ പങ്കുചേരുമെന്നുള്ള വാക്ക് അത് മലയാളികളോടുള്ള വാക്കാണ്. ഇങ്ങനെയുള്ള മനാഫുമാരുണ്ടാകുമ്പോൾ നമ്മൾ ഒരിക്കലും വേദന ആവേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു മതസ്പർദ്ധയും ഒരു മതനിന്ദയും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ആര് ശ്രമിച്ചാലും അതൊക്കെ പുച്ഛത്തോടെ അത് തള്ളിക്കളയുന്നവരാണ് മലയാളികൾ. നമ്മൾ ഇനിയും ഇങ്ങനെയുള്ള മനുഷ്യരുടെ ദുഃഖങ്ങളിൽ പങ്കുചേർന്ന് അതിൻ്റെ മനുഷ്യത്വത്തിന് വില കൽപ്പിച്ച് കൊണ്ട് മാനവികതയ്ക്ക് മാനവിക മാനവികതയ്ക്ക് വില കൽപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.